ജനങ്ങൾക്ക് ഡെങ്കിപ്പനിയും എലിപ്പനിയും
മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപിയുടെ നഗരസഭാ മാർച്ച്.
ഭാരതീയ ജനതാ പാർട്ടി
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപിയുടെ നഗരസഭാ മാർച്ച്. മാർച്ച് ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചിരിക്കുന്ന കോർപ്പറേഷൻ ഓഫീസ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ശ്രീ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന കോർപ്പറേഷൻ ഓഫീസ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. അഴിമതി ഭരണത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ, അവസരവാദ ഭരണത്തിനെതിരെ ഡെങ്കിപ്പനിയും എലിപ്പനിയും നാടാകെ പടർന്നു പിടിക്കുമ്പോൾ അധികാരിവർഗം ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെ.
ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന ബിജെപിയുടെ സംസ്ഥാന സമിതി അംഗവും പാർലമെന്ററി പാർട്ടി നേതാവായിട്ടുള്ള ശ്രീ എം ആർ ഗോപൻ, അതോടൊപ്പം തന്നെ പാർലമെന്ററി പാർട്ടി ഉപനേതാക്കളും ബിജെപിയുടെ ജില്ലാ ഉപാധ്യക്ഷന്മാരുമായിട്ടുള്ള ശ്രീ കരമന അജിത്ത്, തിരുമല അനിൽ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീ വെങ്ങാനൂർ സതീഷ്, അഡ്വക്കേറ്റ് ഗിരികുമാർ, മറ്റൊരു ജില്ലാ ഉപാധ്യക്ഷൻ മുൻ കൗൺസിലർ ശ്രീ പാപ്പൻകോട് സജി, മറ്റ് ജനപ്രതിനിധികളെ, പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ 3.5 വർഷമായി ഈ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ബിജെപി നടത്തുന്ന നിരവധി നിരവധി സമര പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമര പരിപാടിയുമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ കൗൺസിൽ യോഗം ചേർന്നപ്പോഴേക്കും 2017-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അനുവദിച്ച, അതായത് അന്ന് ശ്രീ വെങ്കയ്യ നായിഡു കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴേക്കും വി കെ പ്രശാന്ത് മേയറായിരുന്നപ്പോഴേക്കും ഇന്ത്യയിലെ വിവിധ നഗരങ്ങൾക്ക് അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നഗരസഭ മാത്രമാണ് ഇന്ത്യയിൽ വീഴ്ച വരുത്തിയത്. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ആ നിലപാടുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ പോലും കൗൺസിൽ പാർട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ളവർ തയ്യാറായി. ഈ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ബിജെപി നടത്തുന്ന നിരവധി നിരവധി സമര പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമര പരിപാടിയുമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ കൗൺസിൽ യോഗം ചേർന്നപ്പോഴേക്കും 2017-ൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അനുവദിച്ച, അതായത് അന്ന് ശ്രീ വെങ്കയ്യ നായിഡു കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴേക്കും വി കെ പ്രശാന്ത് മേയറായിരുന്നപ്പോഴേക്കും ഇന്ത്യയിലെ വിവിധ നഗരങ്ങൾക്ക് അനുവദിച്ച സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നഗരസഭ മാത്രമാണ് ഇന്ത്യയിൽ വീഴ്ച വരുത്തിയത്. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യാത്രക്കാരെ റോഡിൽ ഇറങ്ങിവിട്ട് നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ട് ഒരു ജാമ്യം പോലും നേടാതെ ജനങ്ങളെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ മേയർ ജനാധിപത്യത്തിന് അപമാനമാണ്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ ഭരിച്ച് മുന്നോട്ട് പോകുവാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ ഞങ്ങൾ അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ശക്തമായ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ നടത്തിയ സമരങ്ങൾ മുന്നോട്ട് വരികയാണ്. തടയാണെങ്കിൽ തടഞ്ഞോ എന്ന് പറയുവാൻ വേണ്ടി ഞാൻ തയ്യാറാവുകയാണ്. ഞങ്ങൾ 2.5 വർഷം സമയം തന്നു, ഞങ്ങളുടെ ഗവൺമെന്റ് പണം തന്നു, ഞങ്ങളൊക്കെ തന്നെ ക്ഷമിച്ചു. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുക, ഇവിടെ പ്രതിപക്ഷമില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇനി പ്രത്യക്ഷ പരിപാടികൾക്ക് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. മേയർ രാജിവെക്കുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.